ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും sruthy's learning square സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു 100 current affairs ഇൻ്റെ ചോദ്യങ്ങളാണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാലോ. ആദ്യത്തെ ചോദ്യം, പെൻഷൻകാർക്കായിട്ട് ഡിജിറ്റൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സംവിധാനം ആരംഭിച്ച രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? വേഗം ആൻസർ പറഞ്ഞോളൂ. ആൻസർ ഒഡീഷയാണ് കേട്ടോ. അപ്പോൾ പെൻഷൻ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഓടിപ്പോയി പെൻഷൻ വാങ്ങും, അങ്ങനെയൊക്കെ ആയിട്ടൊന്ന് കണക്ട് ചെയ്യാം. പെൻഷൻകാർക്കായിട്ട് ഡിജിറ്റൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സംവിധാനം ആരംഭിച്ചിട്ടുള്ള ആദ്യത്തെ സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? ഒഡീഷയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായിട്ട് 100% LPG gas coverage കൈവരിച്ചിട്ടുള്ള സംസ്ഥാനം. ഇന്ത്യയിൽ ആദ്യമായിട്ട് 100% LPG gas coverage കൈവരിച്ചിട്ടുള്ള സംസ്ഥാനം. വേഗം പറഞ്ഞോളൂ. ആൻസർ ഹിമാചൽ പ്രദേശാണ്. അപ്പോൾ നമുക്ക് LPG gas എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് HP-യുടെ ഗ്യാസ് ഒക്കെ ആലോചിക്കാമല്ലോ അല്ലേ? HP എന്ന് പറഞ്ഞാൽ ഹിമാചൽ പ്രദേശ്, Hഉം Pയും അങ്ങനെ ഓർത്ത് വയ്ക്കുക. ഇന്ത്യയിൽ ആദ്യമായിട്ട് 100% LPG gas coverage കൈവരിച്ചിട്ടുള്ള സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ ഹിമാചൽ പ്രദേശാണ്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള ജലതുരങ്കം നിലവിൽ വന്നിട്ടുള്ള സംസ്ഥാനം ഏതാണ്? ആൻസർ രാജസ്ഥാൻ അല്ലേ? ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള ജലതുരങ്കമാണ്. അപ്പോൾ രാജസ്ഥാനിൽ ഭയങ്കര ഡെസേർട്ടൊക്കെയാണല്ലോ, അവിടെ മണ്ണും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള ജലതുരങ്കം അവിടെ വേണം. അങ്ങനെ ഒന്ന് ജസ്റ്റ് കണക്ട് ചെയ്യാം കേട്ടോ. എന്താണ് ആൻസർ? രാജസ്ഥാൻ. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഡയറക്ടർ ജനറലായിട്ട് ചുമതലയേറ്റ ആരാണ്? കോസ്റ്റ് ഗാർഡിന്റെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് VS Padania അല്ലേ? നമ്മളെന്താ പറഞ്ഞിരുന്നേ? കോസ്റ്റ് എന്നൊക്കെ പറയുന്ന സമയത്ത് ഈ കോസ്റ്റൽ ഏരിയാസിലൊക്കെ ഇങ്ങനെ വന്നെല്ലാം പതിക്കും അല്ലെ? വെള്ളമൊക്കെ വന്ന് തിരമാലയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പതിക്കും. അങ്ങനെ പതാനിയ, VS Padania ഓർക്കാൻ പറഞ്ഞിരുന്നു കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. റെയിൽവേ ബോർഡിന്റെ പുതിയ ചെയർമാനും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുമായിട്ട് നിയമിതനായിട്ടുള്ളത് ആരെയാണ്? വേഗം പറഞ്ഞോ. ആൻസർ VK Tripathi അല്ലേ? നമ്മൾ പറഞ്ഞിരുന്നു ട്രെയിനിൽ 3 പടിയുണ്ട്, 3 പടിയുണ്ട്, അങ്ങനെയൊക്കെ കണക്ട് ചെയ്ത് പറഞ്ഞിരുന്നു. ഓർത്ത് വയ്ക്കാൻ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഏത് രാജ്യത്തെ വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ പ്രവർത്തനമാണ് UN അവസാനിപ്പിച്ചിരിക്കുന്നത്? എവിടത്തെയാ? സുഡാനാണ് അല്ലേ? ഫുഡ്, സുഡ് എന്നൊക്കെ നമ്മൾ കണക്ട് ചെയ്ത് പറഞ്ഞാണ് സുഡാൻ എന്നുള്ളത് ഓർത്തു വെച്ചേക്കാം കേട്ടോ. അടുത്ത ചോദ്യം
അടുത്ത ചോദ്യം നോക്കാം. ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിന് ആരംഭിക്കുന്ന കേന്ദ്ര ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള പദ്ധതി ഏതാണ്? വേഗം ആൻസർ പറഞ്ഞോളൂ. ആൻസർ ബാറ്ററി സ്വാപ്പിംഗ് പോളിസിയാണ് കേട്ടോ. ബാറ്ററി സ്വാപ്പിംഗ് പോളിസി. അതായത് ഇപ്പോൾ ഇതിന്റെ ബാറ്ററി ഒക്കെ തീർന്നു കഴിഞ്ഞാൽ അത് ചാർജ് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചാർജിങ് സ്റ്റേഷനൊക്കെ കുറച്ച് കുറവായിരിക്കും, ലിമിറ്റഡ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാറ്ററി സ്വാപ്പ് ചെയ്യുക എന്നുള്ള രീതിയിൽ ഓർക്കുക കേട്ടോ. ബാറ്ററി സ്വാപ്പിംഗ് പോളിസിയാണ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഇന്ത്യയിൽ ആദ്യ ജിയോ പാർക്ക് നിലവിൽ വരുന്നത് എവിടെ? ആൻസർ ജബൽപൂരാണ്. എവിടെയാണ് ഇന്ത്യയിലെ ആദ്യ ജിയോ പാർക്ക് നിലവിൽ വരുന്നത്? ജബൽപൂരാണ്. അപ്പോൾ ജസ്റ്റ് ആലോചിച്ചോ, ജിയോ പാർക്കാണ്, പക്ഷെ നമ്മൾ ജസ്റ്റ് നമ്മുടെ ജിയോ ഫോണുമായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഫോണ് ബെല്ലടിക്കുമല്ലോ, അങ്ങനെ നമുക്ക് ബെൽ ജബൽപൂർ എന്നുള്ളത് ഓർത്ത് വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇന്ത്യയിലെ ആദ്യ ജിയോ പാർക്ക് നിലവിൽ വരുന്ന എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ ജബൽപൂരാണ്. അടുത്ത ചോദ്യം, തെരുവ് വിളക്കുകൾ LED ആക്കി മാറ്റാനുള്ള വൈദ്യുത ബോർഡിന്റെ പദ്ധതി ഏതാണ്? വേഗം ആൻസർ പറഞ്ഞേ. തെരുവിളക്കുകളാണ്. ആൻസർ നിലാവാണ് അല്ലേ? നിലാവാണ്. ഫിലമെന്റ് രഹിത കേരളം എന്ന് പറഞ്ഞാൽ എന്തിൻ്റെ ആയിരുന്നു? അതായത് വീട്ടിലെ എന്താ ഫിലമെന്റ് ബൾബുകളെല്ലാം LED ആക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ഫിലമെന്റ് രഹിത കേരളം കേട്ടോ. അടുത്ത പോയിന്റ് നോക്കാം. സംസ്ഥാനത്തെ അവിവാഹിതരായ അമ്മമാരുടെ ക്ഷേമത്തിനായിട്ട് ആരംഭിച്ചിട്ടുള്ള പദ്ധതി ഏതാണ്? ആൻസർ സ്നേഹസ്പർശം. സംസ്ഥാനത്തെ അവിവാഹിതരായ അമ്മമാരുടെ ക്ഷേമത്തിനായിട്ട് ആരംഭിച്ചിട്ടുള്ള പദ്ധതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ സ്നേഹസ്പർശം. ഓക്കെ, അപ്പോൾ നമ്മൾ പദ്ധതിയുടെയൊക്കെ ക്ലാസ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലാസ് കാണാം കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. അന്തരിച്ച കവയത്രി സുഗതകുമാരിയുടെ ഓർമ്മയ്ക്കായിട്ട് കൃഷി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? ഒന്ന് നോക്കിയിട്ട് പറഞ്ഞേ, കൺഫ്യൂഷൻ ഉണ്ടോ? ആൻസർ നാട്ടുമാന്തോപ്പുകളാണ് കേട്ടോ. അന്തരിച്ച കവയത്രി സുഗതകുമാരിയുടെ ഓർമ്മയ്ക്കായിട്ട് കൃഷി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? നാട്ടുമാന്തോപ്പുകളാണ്. ഇപ്പൊ സ്മൃതിവനം എന്തായിരുന്നു? കേരള യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ സുഗതകുമാരിയുടെ പേരിൽ സ്ഥാപിച്ചിട്ടുള്ളതാണ് സ്മൃതിവനം. ഓക്കെ, അതുപോലെ തന്നെ സുഗതം എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നിലവിൽ വന്നിട്ടുള്ള സ്ത്രീ സൗഹാർദ്ദ പാർക്കാണ് സുഗതം. അപ്പൊ ഇതെല്ലാം മാറിപ്പോകരുത്, ശ്രദ്ധിച്ചിട്ട് ആൻസർ ചെയ്യാം കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് കയറാം. കേരളത്തിലെ ആദ്യ കബഡി പരിശീലന കേന്ദ്രം നിലവിൽ വന്നത് എവിടെയാണ്? ആൻസർ കല്ലുവാതിക്കലാണ്. എവിടെയാണ്? കല്ലുവാതിക്കലാണ്. കേരളത്തിലെ ആദ്യ കബഡി. അപ്പൊ കബഡിയൊക്കെ കളിക്കണ സമയത്ത് ഫൗള് കാണിക്കാൻ വേണ്ടി കുറെ കല്ലും മണ്ണൊക്കെ വാരി എറിയും, അങ്ങനെയൊക്കെ ഒന്ന് ഓർത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പൊ കല്ലുവാതിക്കൽ എന്നുള്ളത് നമുക്ക് ഓർക്കാൻ പറ്റും. അടുത്ത ചോദ്യം നോക്കാം. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും വേണ്ടി കേരള സർക്കാർ നടപ്പിലാക്കുന്ന മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതി. ആൻസർ മെഡിസെപ്പ് ആണ് അല്ലേ? മെഡിസെപ്പ് ആണ്. അപ്പൊ മെഡിസെപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? Medical insurance for state employees and pensioners ആണ് കേട്ടോ മെഡിസെപ്പ്. ഓക്കെ, അപ്പൊ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും വേണ്ടി കേരള സർക്കാർ നടപ്പിലാക്കുന്ന മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്പ്. അടുത്ത ചോദ്യത്തിലേക്ക് കയറാം. ഓൺലൈൻ പഠനത്തിന് മൊബൈൽ ഫോൺ വാങ്ങാൻ വായ്പ ലഭ്യമാക്കുന്ന സഹകരണ പദ്ധതി ഏതാണ്? ആൻസർ വേഗം പറഞ്ഞോ. ആൻസർ വിദ്യാതരംഗിണി അല്ലെ? മൊബൈൽ ഫോണിന്റെ ആണ് വിദ്യാതരംഗിണി, ലാപ്ടോപ്പാണ് വിദ്യാശ്രീ കേട്ടോ. അപ്പൊ അത് തമ്മിൽ മാറിപ്പോരുത്. അപ്പൊ ജസ്റ്റ് ഓർത്ത് വെക്കുക, നമ്മുടെ മൊബൈൽ ഫോണാണ്, തരംഗങ്ങളൊക്കെ വരും അല്ലെ, വേവ്സ് തരംഗങ്ങളൊക്കെ വരും, അങ്ങനെയൊക്കെ ഓർത്ത് വെക്കുക കേട്ടോ, വിദ്യാതരംഗിണി. അടുത്ത ചോദ്യം, മേജർ ധ്യാൻചന്ദ് സ്പോർട്സ് യൂണിവേഴ്സിറ്റി സ്ഥാപിതമാകുന്നത് എവിടെയാണ്? ആൻസർ മീററ്റാണ്. അപ്പം മേജർ ധ്യാൻചന്ദ് സ്പോർട്സ് യൂണിവേഴ്സിറ്റിയിൽ മെറിറ്റിന്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് ആൾക്കാർ എടുക്കണേന്നോ അങ്ങനെയൊക്കെ ഓർത്ത് വയ്ക്കുക. അപ്പം മെറിറ്റ്, മീററ്റ് അങ്ങനെയൊക്കെ കിട്ടും. അടുത്ത ചോദ്യത്തിലേക്ക് കയറാം. 2021 ഡിസംബറിൽ ഇന്ത്യയിൽ കാർബൺ ന്യൂട്രൽ അഗ്രികൾച്ചറൽ പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഏതാ? നമ്മുടെ കേരളമാണ് കേട്ടോ. അപ്പോൾ കാർബൺ ന്യൂട്രൽ അഗ്രികൾച്ചറൽ പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ ആൻസർ കേരളം. ടെസ്ല ഇലക്ട്രിക് വാഹന കമ്പനിയുടെ ഓട്ടോ പൈലറ്റ് ടീമിലേക്ക് ആദ്യമായിട്ട് നിയമിച്ച ഇന്ത്യൻ വംശജനായിട്ടുള്ള ജീവനക്കാരൻ, വേഗം ആൻസർ പറഞ്ഞോ, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞാണ് അശോക് എള്ളുസ്വാമി അല്ലേ? അശോക് എള്ളുസ്വാമി നമ്മൾ പറഞ്ഞിരുന്നു ഓട്ടോ പൈലറ്റ് ഓട്ടോമാറ്റിക്കായിട്ടൊക്കെ പോകും, അപ്പം അതുകൊണ്ട് തന്നെ കുറേ ആക്സിഡൻസ് വരും, അപ്പോൾ കുറേ എല്ലൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടാവും. അങ്ങനെ അശോക് എള്ളുസ്വാമി എന്നൊക്കെ ഓർക്കാൻ പറഞ്ഞിരുന്നു കേട്ടോ. അടുത്ത ചോദ്യം, ശൈശവ വിവാഹ നിരോധന ബില്ല് 2021 പരിശോധിക്കാൻ രൂപീകരിച്ചിട്ടുള്ള പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരാണ്?
ആൻസർ വിനയ് സഹസ്രബുദ്ധയാണ് കേട്ടോ. ആരാണ്? വിനയ് സഹസ്രബുദ്ധ. ശൈശവ വിവാഹ നിരോധന ബില്ലാണ്. അപ്പം അതുകൊണ്ട് നല്ല വിനയുള്ള ആളും പിന്നെ അത്യാവശ്യം ബുദ്ധിയുള്ള ആളും ആണെന്നൊക്കെ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. വിനയ് സഹസ്രബുദ്ധയാണ് കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ എത്രാമത്തെ റൈസിംഗ് ദിനമാണ് 2022 ഫെബ്രുവരി 1 ആഘോഷിച്ചത്? 46-ാമത്തെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഡയറക്ടർ ജനറൽ ആരായിരുന്നു? നമ്മൾ നേരത്തെ പറഞ്ഞാണ് VS Pathania അല്ലെ. അപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞിരുന്ന കോസ്റ്റ് അല്ല, കോസ്റ്റൽ ഏരിയാസിലൊക്കെ എല്ലാതും വന്നിങ്ങനെ തിരമാലയൊക്കെ വന്നിട്ട് പതിക്കും. അപ്പൊ അങ്ങനെ തിരമാല അങ്ങനെയൊക്കെ നമ്മൾ കണക്ട് ചെയ്തില്ലേ. അപ്പൊ അതേപോലെ തന്നെ ആറുമായിട്ടൊക്കെ നമുക്ക് കണക്ട് ചെയ്യാലോ. നമ്മുടെ പുഴ, ആറ്, അങ്ങനെയൊക്കെ ഒന്ന് ഓർക്കാം കേട്ടോ. അപ്പൊ 6. ഓക്കെ, അപ്പൊ 46-ാമത്തെയാണെന്നുള്ളത് ഓർത്ത് വെച്ചേക്കാം. അടുത്ത ചോദ്യം, ലോകത്ത് ആദ്യമായിട്ട് ഫ്ലൊറോണ രോഗം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള രാജ്യം എവിടെയാണ്? ഇസ്രായേലാണ് കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷന്റെ ചെയർപേഴ്സൺ ആയിട്ട് നിയമിതമായിട്ടുള്ള ആരാണ്? നിങ്ങൾക്ക് അറിയാവുന്നതാണ് KC Rosakutty. അതിന്റെ വനിതാ കമ്മീഷന്റെ അധ്യക്ഷ ചോദിക്കുകയാണെങ്കിൽ P Sathidevi അല്ലേ. അടുത്ത ചോദ്യം, കുട്ടികൾക്ക് വാക്സിൻ നൽകുന്ന കേന്ദ്രത്തിന്റെ നിറം ഏതാണ്? ആൻസർ വേഗം പറഞ്ഞോ, പിങ്ക് ആണ്. ഇപ്പൊ പിങ്ക്, ബേബി പിങ്ക് എന്നൊക്കെ ഓർത്താൽ പോരെ. അപ്പൊ കുട്ടികൾക്ക് വാക്സിൻ നൽകുന്ന കേന്ദ്രത്തിന്റെ നിറം ഏതാണ്? പിങ്ക് ആണ്. അടുത്ത ചോദ്യം, ഫാദർ സ്റ്റാൻ സ്വാമിയെ കുറിച്ച് നീതിയുടെ വിളക്കുമരം എന്ന പുസ്തകം രചിച്ചിരുന്നത് ആരാണ്? Answer Sunil P Ilayidam. Father Stan സ്വാമിയെ കുറിച്ച് നീതിയുടെ വിളക്കുമരം കേട്ടോ, നീതിയുടെ വിളക്കുമരം. അപ്പൊ വിളക്കൊക്കെ നമ്മളൊരു ഇടത്തല്ല വെക്കുക, അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഓർത്താലും മതി. എവിടെയാ? സുനിൽ പി ഇളയിടമാണ് ആൻസർ. അടുത്ത ചോദ്യം നോക്കാം. ഒളിമ്പിക്സ് മത്സരത്തിൽ ഇന്ത്യക്ക് ഹാട്രിക് ഗോൾ നേടിയിട്ടുള്ള ആദ്യ ഇന്ത്യൻ വനിതാ ഹോക്കി താരമാരാണ്? ആൻസർ വന്ദന കതാരിയ. ഇമ്പോർട്ടന്റ് ആണ്. ഒളിമ്പിക്സ് മത്സരത്തിൽ ഇന്ത്യക്ക് ഹാട്രിക് ഗോൾ നേടിയിട്ടുള്ള ആദ്യ ഇന്ത്യൻ വനിതാ ഹോക്കി താരമാണ്. അപ്പോൾ ഹാട്രിക് ഗോളൊക്കെ നേടി, അപ്പോൾ അതിന്റെ പുറകിൽ വലിയൊരു കഥയുണ്ടാവുന്നോ അങ്ങനെയൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു കഥ പറയാനുണ്ടാവുന്നോ. വന്ദന കതാരിയ, മറക്കരുത്. അടുത്ത ചോദ്യത്തിലേക്ക് കയറാം. ഗാന്ധി മന്ദിരവും സ്വാതന്ത്ര്യ സമര സേനാനികളുടെ സ്മൃതി വനവും നിർമ്മിച്ച എവിടെയാണ്? എവിടെയാണ്? ആന്ധ്രാപ്രദേശാണ് കേട്ടോ. ഗാന്ധി മന്ദിരവും സ്വാതന്ത്ര്യ സമര സേനാനികളുടെ സ്മൃതി വനവും നിർമ്മിച്ച എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആന്ധ്രാപ്രദേശ്. ഈയിടെ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി ആളുകൾ മരിച്ച വൈഷ്ണവോ ദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ആൻസർ ജമ്മു കാശ്മീർ. ഇമ്പോർട്ടന്റ് ആണ്. ഈയിടെ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി ആളുകൾ മരിച്ച വൈഷ്ണവോ ദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ ജമ്മു ആൻഡ് കാശ്മീർ ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് കയറാം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന രാജ്യത്തെ ഏറ്റവും പ്രായം കൂടിയിട്ടുള്ള സ്ഥാനാർത്ഥി? വേഗം ആൻസർ പറഞ്ഞോളൂ. പ്രകാശ് സിംഗ് ബാദലാണ്. ആരാണ്? പ്രകാശ് സിംഗ് ബാദൽ. 2021 ഓടക്കുഴൽ അവാർഡിന് സാറ ജോസഫിനെ അർഹയാക്കിയിട്ടുള്ള കൃതി ഏതാണ്? ആൻസർ ബുധിനിയാണ് അല്ലെ. 2021 ഓടക്കുഴൽ അവാർഡിന് സാറ ജോസഫിനെ അർഹയാക്കിയിട്ടുള്ള കൃതിയാണ് Budhini. Oil and natural gas കോർപ്പറേഷന്റെ ആദ്യ വനിതാ മേധാവി? ആൻസർ അൽക്ക മിത്തൽ. ഓയിലൊക്കെ നമ്മുടെ മേത്തായിട്ടുണ്ടെങ്കിൽ നമ്മളത് പോയിട്ട് അലക്കും എന്നൊക്കെ കണക്ട് ചെയ്ത് പറഞ്ഞിരുന്നതാണ്. അൽക്ക മിത്തലാണ് കേട്ടോ. എസ്തർ എന്ന നോവൽ എഴുതിയതാരാണ്? ആരുടെയാണ് എസ്തർ?
ആൻസർ സാറ ജോസഫിന്റെ അല്ലേ? സാറ ജോസഫിന്റെ. കേരളത്തിലെ ആദ്യ 100% ആധാർ രജിസ്ട്രേഷൻ ചെയ്ത ഗ്രാമം മേലിലെയാണ്. അപ്പൊ ജസ്റ്റ് ആലോചിച്ചോളൂ, 100% ആധാർ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഗ്രാമമാണ്. ഇനി മേലിൽ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല അല്ലേ? 100% ആധാർ രജിസ്ട്രേഷൻ ഒക്കെ ചെയ്ത് കഴിഞ്ഞു, മേലിൽ ഇങ്ങോട്ട് വരണമെന്ന് ഓർത്താൽ മതി കേട്ടോ. അപ്പൊ മേലിലെ കിട്ടും. പുതുവർഷത്തിൽ ലോസർ ഉത്സവം ആഘോഷിക്കുന്ന എവിടെയാണ്? ലോസർ ലാ വെച്ചിട്ട് തന്നെ ലഡാക്കിലാണ്. അടുത്ത ചോദ്യം നോക്കാം. കോവിഡ് നിയന്ത്രണങ്ങൾ സമ്പൂർണ്ണമായിട്ട് പിൻവലിക്കുന്ന ആദ്യ യൂറോപ്യൻ രാജ്യം ഏതാണ്? ഡെൻമാർക്കാണ്. അപ്പൊ ജസ്റ്റ് ഇത്രയേ ഓർത്തോളൂ. അതായത് ഈ കോവിഡൊക്കെ കാരണം നമ്മൾ മാസ്ക് ഒക്കെ വെച്ചിട്ട് അവസാനം മുഖത്ത് മാർക്കൊക്കെ വന്നു എന്നുള്ള രീതിയിൽ ആലോചിക്കാം കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ കോവിഡ് നിയന്ത്രണങ്ങൾ സമ്പൂർണ്ണമായിട്ട് പിൻവലിച്ചു, അങ്ങനെയൊക്കെ ഒന്ന് ഓർത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പൊ പിൻവലിക്കുന്ന ആദ്യ യൂറോപ്യൻ രാജ്യമാണ് ഡെൻമാർക്ക്. ഓക്കെ, അടുത്ത് നോക്കാം. ഗിജാതിയ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ആൻസർ ഗുജറാത്താണ്. അപ്പൊ അതേപോലെ തന്നെ ഒരെണ്ണം കൂടെ ഒന്ന് ഓർത്ത് വയ്ക്കുക. അതായത് ബഗീര. ബഗീര എവിടെയാണ്? ബഗീര ചോദിക്കുകയാണെങ്കിൽ ആൻസർ UP ആണ്, ഉത്തർപ്രദേശാണ്. അപ്പൊ നമ്മുടെ മൊത്തം റംസാർ സൈറ്റുകൾ എത്രയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ 49 ആണ്. 47-ൽ നിന്ന് 49ആയി. അപ്പൊ അഡീഷണൽ ആയിട്ട് രണ്ടെണ്ണം വന്നു, അതാണ് നമ്മളിപ്പോൾ പറഞ്ഞത് കേട്ടോ. ഒന്ന് ഗിജാദിയ ഗുജറാത്തിലും അതുപോലെ തന്നെ ബഗീര ഉത്തർപ്രദേശിലും. അടുത്ത ചോദ്യം, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായിട്ട് നിയമിതരായിട്ടുള്ളത് ആരൊക്കെയാണ്? ആരൊക്കെയാണ്? ദീപക് കുമാറും അജയ് കുമാർ ചൗധരി കേട്ടോ. ആരൊക്കെയാണ്? ദീപക് കുമാറും Ajay Kumar Chaudhary Reserve Bank of ഇന്ത്യയുടെ പുതിയ എക്സിക്യൂട്ടീവ് ഡയറക്ടേഴ്സ് ആണ്. അപ്പൊ ജസ്റ്റ് ആലോചിച്ചോളൂ, അവരെന്തെങ്കിലുമൊക്കെ റിസർവ് ബാങ്കിൽ എന്തെങ്കിലുമൊക്കെ എക്സിക്യൂട്ട് ചെയ്യാൻ പോവാം. അപ്പൊ അതിനു മുമ്പ് ഒരു ദീപമൊക്കെ തെളിയിച്ചിട്ട് അതിനുശേഷം അവരിങ്ങനെ ജയിക്കും, അങ്ങനെ ഓർത്താ പോരെ. അപ്പൊ ദീപക് കുമാറും Ajay Kumar Chaudhary Reserve Bank of ഇന്ത്യയുടെ പുതിയ എക്സിക്യൂട്ടീവ് ഡയറക്ടേഴ്സ് ആണ്. ഗർഭസ്ഥ ശിശുവിന് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഭ്രൂണഹത്യ ചെയ്യുന്നതിനുള്ള തീരുമാനം അമ്മയ്ക്ക് വിട്ടു നൽകിയിട്ടുള്ള ഹൈക്കോടതി ഏതാ? നമ്മുടെ ഡൽഹി ഹൈക്കോടതിയാണ് കേട്ടോ. അടുത്ത ചോദ്യം, ഒമിക്രോൺ വൈറസ് കണ്ടെത്തുന്നതിനായിട്ട് ഒമിഷുവർ ടെസ്റ്റിംഗ് കിറ്റ് വികസിപ്പിച്ചത് ഏതാണ്? ടാറ്റ മെഡിക്കൽ ആൻഡ് ഡയഗ്നോസ്റ്റിക് അല്ലെ? Tata medical and diagnostic. ഈയിടെ അന്തരിച്ച പ്രശസ്ത ഇന്ത്യൻ സംഗീതജ്ഞയും ചലച്ചിത്ര പിന്നണി ഗായികയും ആയിട്ടുള്ള ആരാണ്? ആൻസർ ലതാ മങ്കേഷ്കർ. ലതാ മങ്കേഷ്കർ. നിലവിൽ ഇന്ത്യയുടെ മൊത്തം റംസാർ സൈറ്റുകളുടെ എണ്ണം നമ്മൾ നേരത്തെ പറഞ്ഞു 49 ആണ് അല്ലെ? 47-ൽ നിന്ന് 49-ലേക്കായിട്ട് മാറിയിട്ടുണ്ട്. എക്സ്ട്രാ വന്നിട്ടുള്ള ഏതാണ്? ഗിജാദിയയും അതുപോലെ തന്നെ ബഗീരയും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ദക്ഷിണ ധ്രുവത്തിലേക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ആദ്യ ഇന്ത്യൻ വംശജ ആരാണ്? ഹർപ്രീത് ചാന്ദി. ആരാണ്? ഹർപ്രീത് ചാന്ദി. അപ്പൊ ദക്ഷിണ ധ്രുവത്തിലേക്കൊക്കെ ഒറ്റയ്ക്ക് യാത്ര ചെയ്തിട്ട് അവിടെ നിന്ന് നോക്കുന്ന സമയത്ത് ചന്ദ്രനൊക്കെ നന്നായിട്ട് കാണാൻ പറ്റുന്നോ അങ്ങനെയൊക്കെ വെറുതെ കണക്ട് ചെയ്യാൻ വേണ്ടി പറയുന്നതാണ് കേട്ടോ. അപ്പൊ ഹർപ്രീത് ചാന്ദി എന്നുള്ളത് ഓർത്ത് വെക്കുക. വംശജയാണ്, അപ്പൊ ഹേർ എന്നുള്ള രീതിയിലും വേണമെങ്കിൽ കണക്ട് ചെയ്യാം കേട്ടോ. ഹർപ്രീത് ചാന്ദി. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന്റെ ചെയർമാനായിട്ട് നിയമിതനായിട്ടുള്ളത് ആൻസർ UR Pradeep കേട്ടോ. ആരാണ്? UR Pradeep.
25ാമത്തെ ദേശീയ യുവജനോത്സവത്തിന് ആതിഥേയത്വം വഹിക്കുന്ന സ്ഥലം ഏതാണ്? പുതുച്ചേരിയാണ്. നമ്മൾ പറഞ്ഞിരുന്നതാണ് യുവം എന്നൊക്കെ പറയുമ്പോൾ, യുവജനം എന്നൊക്കെ പറയുമ്പോൾ പുതിയ ആൾക്കാർ, അങ്ങനെ നമുക്ക് പുതുച്ചേരിയായിട്ടൊന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ 25ാമത്തെ ദേശീയ യുവജനോത്സവത്തിന് ആതിഥേയത്വം വഹിക്കുന്ന സ്ഥലം ചോദിക്കുകയാണെങ്കിൽ പുതുച്ചേരിയാണ്. അടുത്ത ചോദ്യം നോക്കാം. നാഷണൽ മിഷൻ ഫോർ ക്ലീൻ ഗംഗയുടെ പുതിയ ഡയറക്ടർ ജനറൽ ആയിട്ടുള്ളത് ആരാണ്? ആൻസർ ജി അശോക് കുമാർ ആണ്. National mission for clean Ganga അല്ലെ, ഗംഗേനൊക്കെ ക്ലീൻ ചെയ്യാന്നൊക്കെ പറഞ്ഞ ഇത്തിരി ശോകം പിടിച്ചിട്ടുള്ള പണിയാണ് എന്നൊക്കെ ഓർത്താൽ മതി കേട്ടോ. അപ്പൊ ജി അശോക് കുമാർ എന്നുള്ളത് ഓർക്കാൻ പറ്റും. അടുത്ത ചോദ്യം നോക്കാം. 2022 ജാനുവരിയിൽ അന്തരിച്ച സ്വാതന്ത്ര്യ സമര സേനാനി കെ അയ്യപ്പൻ പിള്ളയുടെ ആത്മകഥ ഏതാണ്? Answer challenging times and my life. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിരുന്നതാണ് കേട്ടോ. അടുത്തത്, ഇന്ധനവില വർധനയ്ക്കെതിരെ കനത്ത പ്രതിഷേധം മൂലം സർക്കാർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുള്ള രാജ്യം? ആൻസർ കസാക്കിസ്ഥാനാണ്. ഇന്ധനവില വർധനയ്ക്കെതിരെയാണ്, അപ്പൊ ഭയങ്കരമായിട്ട് കാശ് കൂടി എന്നൊക്കെ ഓർത്താൽ മതി, കസാക്കിസ്ഥാൻ കേട്ടോ. കനത്ത പ്രതിഷേധം മൂലം സർക്കാർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുള്ള രാജ്യമാണ് കസാക്കിസ്ഥാൻ. പാകിസ്ഥാനിലെ ആദ്യ വനിതാ സുപ്രീം കോടതി ജഡ്ജി? ആൻസർ ജസ്റ്റിസ് ഐഷ മാലിക് ആണ്. പാകിസ്ഥാനിലെ ആദ്യ വനിതാ സുപ്രീം കോടതി ജഡ്ജിയാണ് ജസ്റ്റിസ് ഐഷ മാലിക്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. മികച്ച നടനുള്ള ഓസ്കാർ നേടിയിട്ടുള്ള ആദ്യത്തെ കറുത്ത വർഗ്ഗക്കാരൻ ആരാണ്? സിഡ്നി പോയിറ്റിയർ ആണ്. ഓക്കെ, ഈ അടുത്ത് അന്തരിച്ചിട്ടുള്ളതാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെച്ചേക്കുക, Sidney Poitier. Khadi and village industries കമ്മീഷന്റെ രാജ്യത്തെ ആദ്യ മൊബൈൽ തേൻ സംസ്കരണ വാൻ പുറത്തിറക്കിയിട്ടുള്ളത് എവിടെയാണ്? ഒന്നുകൂടെ പറയാം, ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് കമ്മീഷന്റെ രാജ്യത്തെ ആദ്യ മൊബൈൽ തേൻ സംസ്കരണ വാൻ പുറത്തിറക്കിയിട്ടുള്ളത് എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശാണ്. അപ്പൊ ഈ തേനൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ തേനൊക്കെ കുട്ടികളൊക്കെ എടുക്കാതിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ അപ്പിൽ വെക്കും എന്ന് ആലോചിച്ചാൽ മതി കേട്ടോ. അപ്പിൽ വെക്കും ഉത്തർപ്രദേശ്, അങ്ങനെയൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. അപ്പൊ രാജ്യത്തെ ആദ്യ മൊബൈൽ തേൻ സംസ്കരണ വാൻ എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഉത്തർപ്രദേശാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഓപ്പൺ റോക്ക് മ്യൂസിയം ഉദ്ഘാടനം ചെയ്ത് എവിടെയാണ്? ഹൈദരാബാദാണ്. അപ്പൊ നമ്മുടെ റോക്ക് നല്ല പൊക്കത്തിലുള്ള നല്ല ഹൈറ്റിലുള്ള റോക്കാണെന്നൊക്കെ ഓർത്താൽ മതി കേട്ടോ. അപ്പൊ ആദ്യത്തെ ഓപ്പൺ റോക്ക് മ്യൂസിയം ഉദ്ഘാടനം ചെയ്ത് എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഹൈദരാബാദ്. വിക്രം സാരാഭായ് സ്പേസ് സെന്ററിന്റെ പുതിയ മേധാവി ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ എസ് ഉണ്ണികൃഷ്ണൻ നായരാണ്. അതായത് VSSCയുടെ പുതിയ മേധാവിയാണ് വിക്രം സാരാഭായ് സ്പേസ് സെന്ററിന്റെ പുതിയ മേധാവി എസ് ഉണ്ണികൃഷ്ണൻ. അപ്പൊ വി പോലെ തന്നെ യു എഴുതുക അല്ലെ, അപ്പൊ ഉണ്ണികൃഷ്ണൻ, എസ് ഉണ്ണികൃഷ്ണൻ നായർ എന്നുള്ളത് ഓർത്തു വയ്ക്കാം. അടുത്ത ചോദ്യം നോക്കാം. കോവിഡ് പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കാത്തതിനാൽ ഓസ്ട്രേലിയൻ ഓപ്പണിൽ പ്രവേശനം വിലക്കപ്പെട്ട കളിക്കാരൻ ആരാ? നൊവാക് ജോക്കോവിക് അല്ലെ. നൊവാക്, നോ കുത്തിവെപ്പ് എന്നൊക്കെ ഒന്ന് ഓർത്താൻ വെച്ചാൽ മതി കേട്ടോ. അപ്പൊ നൊവാക് ജോക്കോവിക് എന്നുള്ളത് ഓർത്ത് വെച്ചേക്കാം. അടുത്ത ചോദ്യം നോക്കാം. 2022 ഹരിവരാസന പുരസ്കാരം നേടിയിട്ടുള്ളത് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ആരാണ് 2022 ഹരിവരാസന പുരസ്കാരം നേടിയിട്ടുള്ളത്? ആലപ്പി രംഗനാഥാണ് കേട്ടോ. 2021 ഹരിവരാസന പുരസ്കാരം കിട്ടിയിട്ടുള്ള ആർക്കായിരുന്നു എന്നാലോചിച്ച് പറഞ്ഞേ? MR Veeramani രാജുവിനായിരുന്നു കേട്ടോ 2021. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കയറാം. ഇന്ത്യയുടെ 73ാമത്തെ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ, 73, 3 എന്ന് പറയുമ്പോൾ 3 പോലെ എഴുതുന്ന ബി വെച്ചിട്ട് അല്ലെ, ആരാണ്? ഭരത് സുബ്രഹ്മണ്യം എന്നുള്ളത് ഓർത്തു വെക്കുക.
2021 നവംബറിൽ ലോകത്തിലെ ആദ്യ എർത്ത് സയൻസ് സാറ്റലൈറ്റ് വിക്ഷേപിച്ചിട്ടുള്ള രാജ്യം? ആൻസർ ചൈനയാണ് അല്ലെ. 2021 നവംബറിൽ ലോകത്തിലെ ആദ്യ എർത്ത് സയൻസ് സാറ്റലൈറ്റ് വിക്ഷേപിച്ചിട്ടുള്ള രാജ്യം ചോദിക്കുകയാണെങ്കിൽ ചൈനയാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക സാഹിത്യ അവാർഡ് കിട്ടിയിട്ടുള്ളത് എം കൃഷ്ണദാസ്. നമ്മൾ പറഞ്ഞിരുന്നു ജോസഫ് മുണ്ടശ്ശേരി മുണ്ടൊക്കെ എടുത്തിട്ട് കൃഷ്ണന്റെ ദാസനായിട്ടൊക്കെ അമ്പലത്തിൽ പോകും, അങ്ങനെയൊക്കെ ഒന്ന് ഓർത്തു വയ്ക്കുക. എം കൃഷ്ണദാസ് ആണ്. സാംസ്കാരിക ക്ഷേമനിധി ബോർഡിന്റെ പുതിയ ചെയർമാൻ ആരാണ്? മധുപാലാണ്. ഓക്കെ, ക്ഷേമമൊക്കെ വന്നു കഴിഞ്ഞാൽ പാലൊക്കെ കൊടുക്കും, അങ്ങനെ ഓർത്തു വയ്ക്കുക, മധുപാലാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചിട്ടുള്ള ക്രിസ് മോറിസ് ഏത് രാജ്യക്കാരനാണ്? ആൻസർ ദക്ഷിണാഫ്രിക്കയാണ് കേട്ടോ. ക്രിസ് മോറിസ് ഏത് രാജ്യക്കാരനാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ ദക്ഷിണാഫ്രിക്ക. ഇന്ത്യയിലെ ആദ്യത്തെ ഹെലി ഹബ് നിലവിൽ വരുന്നത് എവിടെ? എവിടെയാണ്? ഗുരുഗ്രാമിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഹെലി ഹബ്ബ് നിലവിൽ വരുന്നത് എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഗുരുഗ്രാം. അപ്പൊ ഹെലി ഹബ്ബ് എന്ന് പറയുമ്പോൾ നമുക്ക് എലിയായിട്ടൊക്കെ എടുക്കാം അല്ലെ. എലി വന്നിട്ട് ഈ ഗ്രാമൊക്കെ കഴിക്കും എന്നൊക്കെ ആലോചിക്കാലോ, ഗ്രാം നമ്മുടെ ധാന്യങ്ങളൊക്കെ കഴിക്കും, അങ്ങനെയൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. അപ്പൊ ഗുരുഗ്രാമാണ് ഹെലി ഹബ്ബ് നിലവിൽ വരുന്നത്. അടുത്ത ചോദ്യം, നിലവിലെ SCERT director ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ജയപ്രകാശ് ആണ്. ഓക്കെ, SCERT director ആണ് ആരാണ്? ജയപ്രകാശ്. അപ്പൊ SCERT ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജയം ഉണ്ടാവും, ജയം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തൊക്കെ ഒരു പ്രകാശം ഉണ്ടാവും, അങ്ങനെയൊക്കെ ഓർത്ത് വെക്കുക. ജയപ്രകാശ് ആണ് SCERT director. ISROയുടെ പുതിയ മേധാവിയായിട്ട് നിയമിതനാകുന്ന ആരാണ്? ആൻസർ എസ് സോമനാഥാണ്. 10ാമത്തെ ചെയർമാനാണ്, 5ാമത്തെ മലയാളിയാണെന്നും കൂടെ ഓർത്തു വെച്ചേക്കുക. ചോദ്യം, ലോകത്തിൽ ആദ്യമായിട്ട് ജനിതക മാറ്റം വരുത്തിയിട്ടുള്ള പന്നിയുടെ ഹൃദയം മനുഷ്യനിൽ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള രാജ്യം? ആൻസർ അമേരിക്കയാണ്. പന്നിയുടെ ഹൃദയം മനുഷ്യനിൽ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള രാജ്യം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അമേരിക്കയാണ്. ചോദ്യം, കാർഷിക വിനോദസഞ്ചാര മേഖലകളെ കൂട്ടിയിണക്കി കർഷകർക്ക് വരുമാനം ഉറപ്പാക്കുന്ന കേരള സർക്കാർ പദ്ധതി? ആൻസർ പറഞ്ഞോളൂ, അഗ്രി ടൂറിസം ആണ് അല്ലെ. കാർഷിക വിനോദസഞ്ചാര മേഖലകളെ കൂട്ടിയിണക്കി കർഷകർക്ക് വരുമാനം ഉറപ്പാക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് അഗ്രി ടൂറിസം. അടുത്ത ചോദ്യം നോക്കാം. 2021 സെപ്റ്റംബറിൽ പഞ്ചാബിന്റെ മുഖ്യമന്ത്രിയായിട്ട് നിയമിതനായിട്ടുള്ള വ്യക്തി ആരാണ്? ഭഗവന്ത് മന്നാണ് കേട്ടോ. ആരാണ്? ഭഗവന്ത് മന്നാണ്. മുമ്പാരായിരുന്നു? ചരൺജിത് സിംഗ് ആയിരുന്നു. ചരൺജിത് സിംഗ് ചന്നയായിരുന്നു. ഇപ്പൊ അത് മാറിയിട്ട് ഭഗവന്ത് മന്നായിട്ടുണ്ട് കേട്ടോ. സംസ്ഥാനത്തെ ആദ്യ സാമൂഹ്യ സൂക്ഷ്മ ജലസേചന പദ്ധതി നിലവിൽ വന്ന എവിടെയാണ്? കരടിപ്പാറയാണ് കേട്ടോ, പാലക്കാട് ജില്ലയിലാണ്. അപ്പോൾ ഈ സൂക്ഷ്മ ജലസേചന പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഓരോ ചെടികളുടെ വേരുകൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള അത്രയും വെള്ളം അതിന് കൊടുക്കുക, അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ അതിന് നമ്മളൊരു കരടീനൊക്കെ ഏൽപ്പിച്ചു, അങ്ങനെയൊക്കെ ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ കരടിപ്പാറ എന്നുള്ളത് കിട്ടും, പാലക്കാട് ജില്ലയിലാണ്. കുട്ടികളിൽ ആത്മഹത്യാ പ്രവണത കുറയ്ക്കാനായിട്ട് സംസ്ഥാനത്തെ വനിതാ ശിശു വികസന വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതി ഏതാ? ആൻസർ നിനവാണ്. ഇപ്പൊ നിനവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്ത എന്നൊക്കെ ഒരു മീനിങ് ആണ് കേട്ടോ വരുന്നത്. ഇപ്പൊ നമ്മുടെ ആത്മഹത്യയൊക്കെ ചെയ്യണമെങ്കിൽ കുറെ ഇങ്ങനെ ചിന്തിച്ച് അങ്ങനെയൊക്കെ ജസ്റ്റ് ഒന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ ആൻസർ എന്താ? നിനവാണ്. കുട്ടികളിലെ ആത്മഹത്യാ പ്രവണത കുറയ്ക്കാനായിട്ട് സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതിയാണ് നിനവ്.
2022 ജാനുവരിയിൽ Kalpana Chawla space science research centre ആരംഭിച്ചിട്ടുള്ള ഇന്ത്യയിലെ സർവകലാശാല, സ്പേസ് ആണ് കേട്ടോ, സ്പേസ് സയൻസ് റിസർച്ച് സെന്റർ ആരംഭിച്ചിട്ടുള്ള ഇന്ത്യയിലെ സർവകലാശാല ചണ്ഡീഗഡ് സർവകലാശാല. നമ്മൾ പറഞ്ഞിരുന്നു സ്പേസിലൊക്കെ പോയി കഴിയുമ്പോൾ നമ്മളിങ്ങനെ ചാടി ചാടിയൊക്കെ പോകേണ്ടി വരും എന്നുള്ള രീതിയിൽ ഫ്ലോട്ട് ചെയ്യേണ്ടിയൊക്കെ വരും എന്നൊക്കെ ഓർത്ത് വയ്ക്കുക, ചണ്ഡീഗഡ് സർവകലാശാല. അടുത്ത ചോദ്യം നോക്കാം. 2022 ജാനുവരിയിൽ ഉപാസനയുടെ 16ാമത്തെ മലയാറ്റൂർ പുരസ്കാരം നേടിയിട്ടുള്ള ആരാണ്? ജോർജ് ഓണക്കൂർ ആണ്. ആരാണ്? ജോർജ് ഓണക്കൂർ. ഇതൊക്കെ പല പ്രാവശ്യം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. GST ഏകീകരണത്തിനായിട്ട് കേന്ദ്ര സർക്കാർ നിയോഗിച്ച 7 അംഗ മന്ത്രിതല സമിതിയുടെ അധ്യക്ഷനാരാണ്? Answer Basavaraj Bommai. GST എന്ന് പറഞ്ഞാൽ ഗ്ലൂസ് ടാക്സ് ആണ്. അപ്പം ടാക്സ് എന്നൊക്കെ പറയുമ്പോൾ ബസ്സിന് ടാക്സ് ഉണ്ടാവും, അതുപോലെ തന്നെ ബൊമ്മയ്ക്ക് ടാക്സ് ഉണ്ടാവും, അങ്ങനെയൊക്കെ വെറുതെ ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പൊ GST ഏകീകരണത്തിനായിട്ട് കേന്ദ്ര സർക്കാർ നിയോഗിച്ചിട്ടുള്ള 7 അംഗ മന്ത്രിതല സമിതിയുടെ അധ്യക്ഷനാരാണ്? ബസവരാജ് ബൊമ്മെ. അടുത്ത ചോദ്യം, എഴുത്തച്ഛൻ എഴുതുമ്പോൾ എന്ന പുസ്തകം രചിച്ചത് ആരാണ്? എഴുത്തച്ഛൻ എഴുതുമ്പോൾ, എഴുത്തച്ഛൻ എഴുതി കഴിഞ്ഞാൽ എന്തായാലും ജയിക്കും എന്ന് ആലോചിക്കാം കേട്ടോ. അപ്പൊ ആരാണ്? K Jayakumar. Okay, പഠിച്ചു വെച്ചേക്കണേ, K Jayakumar. അടുത്ത ചോദ്യം നോക്കാം. കേന്ദ്ര സർക്കാരിന്റെ ആരോഗ്യ മന്ഥൻ 3.0 രാജ്യത്തെ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയിട്ടുള്ള സംസ്ഥാനത്തിനുള്ള അവാർഡ് നേടിയിട്ടുള്ള ആരാണ്? നമ്മുടെ കേരളമാണ് കേട്ടോ. ഏതാണ്? കേരളം. ഏത് സംസ്ഥാനമാണ്? കേരളമാണ്. അടുത്ത ചോദ്യം നോക്കാം. 30 വർഷത്തിന് ശേഷം അടുത്തിടെ പൊതുവേദിയിൽ സിനിമാ പ്രദർശനം നടത്തിയിട്ടുള്ള രാജ്യം ഏതാണ്? സൊമാലിയാണ്. അപ്പൊ സൊമാലിയ എന്നൊക്കെ പറയുമ്പോൾ നമ്മളിങ്ങനെ പട്നി അതൊക്കെ ആയിട്ടല്ലേ നമ്മൾ ഓർത്ത് വെച്ചേക്കുന്നത്. അപ്പൊ 30 വർഷത്തിന് ശേഷം അടുത്തിടെ പൊതുവേദിയിൽ സിനിമാ പ്രദർശനം നടത്തിയിട്ടുള്ളത് ഇപ്പൊ സൊമാലിയ കേട്ടോ. അപ്പൊ അതൊന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത ചോദ്യം, മൃഗസംരക്ഷണ വകുപ്പിന്റെ സമ്പൂർണമായ ഡിജിറ്റൽ വൽക്കരണം ലക്ഷ്യമിട്ട് നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? ആൻസർ ഇ സമൃദ്ധ. ഓക്കെ, മൃഗസംരക്ഷണ വകുപ്പിന്റെ സമ്പൂർണമായ ഡിജിറ്റൽ വൽക്കരണം ലക്ഷ്യമിട്ട് നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇ സമൃദ്ധ എന്നുള്ളത് ഓർത്തു വയ്ക്കുക. വൈക്കം മുഹമ്മദ് ബഷീർ മെമ്മോറിയൽ ട്രസ്റ്റ് ഏർപ്പെടുത്തിയിട്ടുള്ള 14ാമത്തെ ബഷീർ അവാർഡ് 2021 ജേതാവ് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ആരാണ്? K Sachidanandan. Okay, K സച്ചിദാനന്ദനാണ്. അപ്പൊ രണ്ട് സച്ചിദാനന്ദൻ കൊടുത്തിട്ട് തെറ്റിപ്പോരുത്. 14ാമത്തെ ബഷീർ അവാർഡ് കിട്ടിയിട്ടുള്ള ആർക്കാന്ന് ചോദിക്കുകയാണെങ്കിൽ K സച്ചിദാനന്ദനാണ്. ദുഃഖം എന്ന വീട് അതിനാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ, ആ ഒരു കൃതിക്കാണ് കിട്ടിയിട്ടുള്ളതെന്നും കൂടെ ഓർത്തു വയ്ക്കുക. അപ്പൊ അതേപോലെ തന്നെ 13ാമത്തെ ചോദിക്കുകയാണെങ്കിൽ ആരാണ്? ആൻസർ MK Sanu ആണ് അല്ലെ. അജയ് ദയുടെ അമരസംഗീതം എന്നുള്ള കൃതിക്കാണ് കിട്ടിയിട്ടുള്ളത്, അതും കൂടെ ഓർത്തു വയ്ക്കുക. അടുത്ത ചോദ്യം നോക്കാം. 2021 സെപ്റ്റംബറിൽ ലോകാരോഗ്യ സംഘടനയുടെ ambassador for global health financing ആയിട്ട് നിയമിക്കപ്പെട്ട ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ആൻസർ ഗോർഡൻ ബ്രൗൺ ആണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒന്ന് ഓർത്താൽ മതി. നമ്മുടെ ഹെൽത്ത് ഫിനാൻസിങ് എന്നൊക്കെ പറയുമ്പോൾ ഈ നമ്മൾ ഈ ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് ഈ സവാളയൊക്കെ ഇങ്ങനെ ഗോൾഡൻ ബ്രൗൺ ആയിട്ടൊക്കെ ഇട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്തിന് അത്ര നല്ലതല്ല. നമ്മൾ പിന്നെ കുറെ എന്താ പറയുക പൈസയൊക്കെ അതിനകത്ത് മുടക്കേണ്ടി വരും. അങ്ങനെ ഹെൽത്ത് ഫിനാൻസിങ്ങുമായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് വയ്ക്കുക. ഗോർഡൻ ബ്രൗൺ ആണ് കേട്ടോ.
ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ 2022 ഇന്ത്യയുടെ റാങ്ക് എത്ര? 2022 ചോദിച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ റാങ്ക് 83 ആണ്. 2021 എത്രയായിരുന്നു? 90 ആയിരുന്നു. അടുത്ത ചോദ്യം നോക്കാം. ഹർഘർ ജൽ മിഷന് കീഴിലെ എല്ലാ വീടുകളിലും പൈപ്പ് വെള്ളം എത്തിച്ചിട്ടുള്ള സംസ്ഥാനം ഏത് സംസ്ഥാനമാണ്? ഗോവയാണ് അല്ലെ. ഹർഘർ ജൽ മിഷന് കീഴിലെ എല്ലാ വീടുകളിലും പൈപ്പ് വെള്ളം എത്തിച്ചിട്ടുള്ള സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ ആൻസർ ഗോവയാണെന്നുള്ളത് ഓർത്തു വെച്ചേക്കാം. മഹാത്മാഗാന്ധിയോടുള്ള ആദരസൂചകമായിട്ട് അദ്ദേഹത്തിന്റെ വചനങ്ങൾ ആലേഖനം ചെയ്ത നാണയം പുറത്തിറക്കിയിട്ടുള്ള രാജ്യം ഏതാണ്? ബ്രിട്ടൻ ആണ്. മഹാത്മാഗാന്ധിയോടുള്ള ആദരസൂചകമായിട്ട് അദ്ദേഹത്തിന്റെ വചനങ്ങൾ ആലേഖനം ചെയ്തിട്ടുള്ള നാണയം പുറത്തിറക്കിയിട്ടുള്ള രാജ്യം ചോദിക്കുകയാണെങ്കിൽ ബ്രിട്ടൻ ആണ്. അടുത്ത ചോദ്യം നോക്കാം. 2021 ജിമ്മി ജോർജ് പുരസ്കാരം ലഭിച്ചിട്ടുള്ള അപർണ ബാലൻ താഴെ തന്നിരിക്കുന്നവയിൽ ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ പറഞ്ഞോളൂ, ബാഡ്മിന്റൺ ആണ്. ഓക്കെ, വോളിബോൾ അല്ല കേട്ടോ, ശ്രദ്ധിക്കണേ. അടുത്ത ചോദ്യം, പൊതുഗതാഗതത്തിനായിട്ട് റോപ്പ് വേ സംവിധാനം നിലവിൽ വരുന്ന ഇന്ത്യയിലെ ആദ്യ നഗരം. റോപ്പ് വേ സംവിധാനം എവിടെയാ? വാരണാസിയിലാണ്. ഇത്ര ഓർത്താൽ മതി. റോപ്പ് വേ എന്നൊക്കെ നമ്മൾ വീണ് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വാരി എടുക്കേണ്ടി വരും എന്നുള്ള രീതിയിൽ ഓർത്താൽ മതി കേട്ടോ. വാരണാസിയാണ്. അടുത്തത്, ഉമിനീർ പരിശോധനയിലൂടെ ഒരു വ്യക്തിയുടെ ജനിതക ഘടന നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കണ്ടുപിടിക്കുന്ന കിറ്റ് നിർമ്മിച്ചിട്ടുള്ള സ്റ്റാർട്ടപ്പ്. ആൻസർ സജീനോമാണ്. ഓക്കെ, ഉമിനീര് പരിശോധനയിലൂടെ ഒരു വ്യക്തിയുടെ ജനിതക ഘടന നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കണ്ടുപിടിക്കുന്ന കിറ്റ് നിർമ്മിച്ചിട്ടുള്ള സ്റ്റാർട്ടപ്പ് ഏതാണ്? സജീനോം. അപ്പൊ നമ്മുടെ ഉമിനീരൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ നോമിന്റെ എല്ലാ പ്രശ്നങ്ങളും അറിയാൻ പറ്റുമെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കുക. സജീനോമാണ് കേട്ടോ. അപ്പൊ സജിയും കൂടെ ഓർത്ത് വെക്കണം കേട്ടോ, സജീനോം എന്നുള്ളത് ഓർത്ത് വയ്ക്കുക. അടുത്തത് ജീവാമൃതം ആരുടെ ആത്മകഥയാണ്? ജീവാമൃതം ഒ രാജഗോപാലിന്റെയാണ് അല്ലെ. അമൃതം, അമൃതം എന്നൊക്കെ പറയണത് പാലാണ്, പാൽ അമൃതമാണെന്നൊക്കെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്താൽ മതി. ഒ രാജഗോപാലിന്റെ ആത്മകഥയാണ് ജീവാമൃതം. അടുത്ത ചോദ്യം നോക്കാം. നിക്കരാഗ്വയുടെ പ്രസിഡന്റായിട്ട് നിയമിതനായിട്ടുള്ള ആരെയാണ്? Answer Daniel Ortega. നമ്മുടെ സന്ദേശം സിനിമേനകത്ത് ഇതിനെ ബേസ് ചെയ്തിട്ട് നിക്കരാഗ്വയുടെ പ്രസിഡന്റിനെ മാറ്റി എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഡയലോഗ് പറയുന്നുണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് അവിടുത്തെ ഇതായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ, ഡാനിയൽ ഒർട്ടേഗയാണ്. അപ്പോൾ ഒന്നല്ലെങ്കിൽ അങ്ങനെ ആലോചിക്കുക, അല്ലെങ്കിൽ ഈ നിക്കറൊക്കെ ഇട്ടിട്ട് ഓടാൻ പോകുന്നോ, ഓട്ടക്കാർ ഓടാൻ പോകുന്നോ, അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഓർത്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ തെറ്റിക്കരുത്, ഡാനിയൽ ഒർട്ടേഗ. അടുത്ത ചോദ്യം നോക്കാം. ഭൂമിയുടെ അന്തരീക്ഷത്തെക്കുറിച്ച് പഠിക്കാൻ ഇന്ത്യ വിക്ഷേപിക്കുന്ന ഇരട്ട ഉപഗ്രഹം ഏതാണ്? ഏതാണ് ആൻസർ? ദിശയാണ് കേട്ടോ. ഭൂമിയുടെ അന്തരീക്ഷത്തെക്കുറിച്ച് പഠിക്കാൻ ഇന്ത്യ വിക്ഷേപിക്കുന്ന ഇരട്ട ഉപഗ്രഹം ദിശയാണ്. അപ്പോൾ അടുത്ത ക്വസ്റ്റിന് ശേഷം ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. അതേപോലെ തന്നെ ഭൂമിയുടെ ഉപരിതല താപനിലയെക്കുറിച്ച് പഠിക്കാൻ ഇന്ത്യ വിക്ഷേപിക്കുന്ന ഉപഗ്രഹം ഏതാണ്? തൃഷ്ണയാണ്. ഓക്കെ, രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ്, പുതിയ ദൗത്യങ്ങളാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കേട്ടിരിക്കുക. അതായത് ഭൂമിയുടെ ഉപരിതല അന്തരീക്ഷത്തെക്കുറിച്ച് പഠിക്കാൻ ഇന്ത്യ വിക്ഷേപിക്കുന്ന ഉപഗ്രഹം ചോദിക്കുകയാണെങ്കിൽ, അന്തരീക്ഷത്തെക്കുറിച്ച് പഠിക്കാൻ ഇന്ത്യ വിക്ഷേപിക്കുന്ന ഉപഗ്രഹം ചോദിക്കുകയാണെങ്കിൽ ദിശയാണ്. അതേസമയം താപനിലയെക്കുറിച്ച് പഠിക്കാൻ ഇന്ത്യ വിക്ഷേപിക്കുന്ന ഉപഗ്രഹം ചോദിക്കുകയാണെങ്കിൽ തൃഷ്ണ. അപ്പൊ തൃഷ്ണ എന്ന് പറയുമ്പോൾ താ വെച്ചിട്ട് തന്നെ ടെമ്പറേച്ചർ അല്ലെങ്കിൽ താപനില അങ്ങനെയൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ, അപ്പൊ മാറിപ്പോവില്ല. അതുപോലെ തന്നെ ദിശ, തൃഷ്ണ എന്നീ കൃത്രിമ ഉപഗ്രഹങ്ങൾക്ക് സഹായം നൽകുന്ന വിദേശ രാജ്യം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഫ്രാൻസ് ആണ്. അതും കൂടെ ഒന്ന് ഓർത്ത് വെക്കുക.
അടുത്ത ചോദ്യത്തിലേക്ക് വരാം. രാജീവ് ഗാന്ധിയുടെ പേര് നീക്കം ചെയ്ത ഒറാങ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? എവിടെയാ? ആസാമിലാണ്. ഓക്കെ, ജസ്റ്റ് ആലോചിച്ചോളൂ, നമ്മൾ ഈ ഉറങ്ങിയൊക്കെ കഴിയുമ്പോഴായിരിക്കും നമ്മൾ ആസാം ടീ, ആസാം ചായയൊക്കെ കുടിക്കുക. അങ്ങനെ ഓർത്താൽ മതി. രാജീവ് ഗാന്ധിയുടെ പേര് നീക്കം ചെയ്തിട്ടുള്ള ഒറാങ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആസാമിലാണ്. 2021 സെപ്റ്റംബറിൽ നിയമിതനായിട്ടുള്ള നാഗാലാൻഡിന്റെ ഗവർണറാണ് ചോദിച്ചിട്ടുള്ളത്. ജഗദീഷ് മുഖിയാണ് അല്ലെ? ജഗദീഷ് മുഖി നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നാഗത്തിന്റെ ഒക്കെ മുഖം നോക്കിയിട്ടൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ ഓർത്താൽ മതി, ജഗദീഷ് മുഖി. ടോക്കിയോ ഒളിമ്പിക്സിലെ ഇന്ത്യയുടെ ആദ്യ മെഡൽ ജേതാവ് ആരാണ്? ആദ്യ മെഡൽ ജേതാവാണ് ആരാണ്? മീരാബായ് ചാനു ആണ് അല്ലെ? അപ്പൊ മീരാബായ് ചാനുവിന് സിൽവർ കിട്ടിയിട്ടുണ്ട്. 2020 ടോക്കിയോ ഒളിമ്പിക്സിലെ സിൽവർ മെഡൽ ജേതാവാണ്. വെയിറ്റ് ലിഫ്റ്റർ ആണ്. 49 kg കാറ്റഗറിക്കാണ് കിട്ടിയിട്ടുള്ളതെന്നും കൂടെ ഓർത്തു വെക്കുക കേട്ടോ. അടുത്ത ചോദ്യം, 15-ാം കേരള നിയമസഭയിലെ ഭക്ഷ്യ പൊതുവിതരണം ആരുടെ കീഴിലാണ്? ഭക്ഷ്യം എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ എന്താ പറഞ്ഞിരുന്നേ? അന്നവുമായിട്ടൊക്കെ പറഞ്ഞിരുന്നില്ലേ? അപ്പൊ അങ്ങനെ GR Anil, അന്നം അങ്ങനെ ഓർത്തു വെക്കുക കേട്ടോ. GR അനിലാണ്. അപ്പൊ ഭക്ഷ്യം അതുപോലെ തന്നെ പൊതുവിതരണം ആരുടെ കീഴിലാണ്? GR Anil. 15-ാം Kerala നിയമസഭയിലെ വനിതാ മെമ്പർമാരുടെ എണ്ണമാണ് ചോദിച്ചിട്ടുള്ളത്. വനിതാ മെമ്പർമാരുടെ എണ്ണമാണ് 11 വനിതാ മെമ്പർമാരുണ്ടായിരുന്നു. അതുപോലെ തന്നെ എത്ര വനിതാ മന്ത്രിമാരുണ്ടെന്ന് ചോദിക്കുകയാണെങ്കിൽ 3 പേരാണെന്നും കൂടെ ഓർത്തു വെക്കുക. 2022 വർഷത്തെ പത്മശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുള്ള 4 മലയാളികളിൽ താഴെ പറയുന്നവയിൽ വെച്ചൂർ പശുവിനെ സംരക്ഷണത്തിന് ചുക്കാൻ പിടിച്ചിട്ടുള്ള വ്യക്തി ആരാണ്? വെച്ചൂർ പശുവിന്റെ സംരക്ഷണത്തിന് ചുക്കാൻ പിടിച്ചിട്ടുള്ള വ്യക്തി ആരാണ്? ആൻസർ ശോശാമ അയ്യപ്പാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ജോഷ്ന ചിന്നപ്പ ഏത് കായികയിനവുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തിയാണ്? ജോഷ്ന ചിന്നപ്പ ഏത് കായികയിനവുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തിയാണ്? ആൻസർ സ്ക്വാഷ് ആണ്. ഓക്കെ, ഒന്ന് ഓർത്തു വെച്ചേക്കണേ. ഈ അടുത്ത ഏത് സംസ്ഥാനത്താണ് മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളിലും സ്പോർട്സ് കൗൺസിൽ സ്ഥാപിക്കാൻ തീരുമാനിച്ചത്? എവിടെയാണ്? കേരളത്തിലാണ് കേട്ടോ. കേരളത്തിലാണ് എല്ലാ സ്ഥാപനങ്ങളിലും സ്പോർട്സ് കൗൺസിൽ സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. അടുത്ത ചോദ്യം നോക്കാം. 65 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ആരോഗ്യം സാമൂഹിക പരിരക്ഷ ഉറപ്പുവരുത്തുക എന്ന പദ്ധതി ഏതാ? വയോമിത്രമാണ് അല്ലെ? എന്തൊക്കെയാണ് ആരോഗ്യം സാമൂഹിക പരിരക്ഷ ഉറപ്പുവരുത്തുക എന്ന പദ്ധതി ഏതാണ്? വയോമിത്രമാണ്. അതേസമയം വയോമധുരം എന്തായിരുന്നു? ഗ്ലൂക്കോമീറ്റർ ഒക്കെ കൊടുക്കുന്ന പദ്ധതി. സ്വാസ്ഥ്യം എന്തായിരുന്നു? നമ്മുടെ ക്യാൻസറിന്റെ ഏർലി ഡിറ്റക്ഷൻ ആണ്, നേരത്തെ അറിയില്ല അല്ലെ? അപ്പൊ നമുക്ക് സ്വസ്ഥമായിട്ടൊക്കെ ഇരിക്കാന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നതാണ്. സുഹൃതവും ഈ പറഞ്ഞ പോലെ തന്നെ ക്യാൻസർ റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞിരുന്നു സുഹൃത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ മമ്മൂട്ടിയാണ്. ക്ഷയരോഗ നിവാരണ പദ്ധതിയുടെ ഗുഡ്വിൽ അംബാസിഡർ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ മോഹൻലാലാണ്. മൃതസഞ്ജീവനിയുടെ ആരാണ്? മോഹൻലാലാണ്. അടുത്ത ചോദ്യം നോക്കാം. സംസ്ഥാനത്തെ 18 വയസ്സിന് താഴെയുള്ള അർബുദ ഹൃദ്രോഗ വൃക്കരോഗ ബാധിതരായ രോഗികൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന പദ്ധതി ഏതാണ്? ആരോഗ്യ കിരണമാണ്. ഓക്കെ, അപ്പൊ അർബുദ ഹൃദ്രോഗ വൃക്കരോഗ ബാധിതരായ രോഗികൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന പദ്ധതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആരോഗ്യ കിരണം. ആശ്വാസ കിരണം എന്ന് പറയുന്നത് കിടപ്പ് രോഗികളെ നോക്കുന്ന ആൾക്കാർക്ക് കൊടുക്കുന്ന ഒരു ചെറിയൊരു തുക, അവർക്കൊരു ആശ്വാസമായി എന്നൊക്കെ ഞാൻ കണക്ട് ചെയ്ത് പറഞ്ഞിരുന്നതാണ്. അതാണ് ആശ്വാസ കിരണം. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് കയറാം. കോവിഡ് പശ്ചാത്തലത്തിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് മെഡിക്കൽ ഓക്സിജൻ ഇന്ത്യയിൽ എത്തിക്കുന്നതിന് ഇന്ത്യൻ നാവികസേന ആരംഭിച്ചിട്ടുള്ള ദൗത്യം ഏതാണ്?
ആൻസർ ഓപ്പറേഷൻ സമുദ്ര സേതു. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് മെഡിക്കൽ ഓക്സിജൻ ഇന്ത്യയിൽ എത്തിക്കുന്നതിന് ഇന്ത്യൻ നാവികസേന ആരംഭിച്ചിട്ടുള്ള ദൗത്യം ചോദിക്കുകയാണെങ്കിൽ ഓപ്പറേഷൻ സമുദ്ര സേതു ആണ് കേട്ടോ. ഇന്ത്യൻ ആർമിയുടെ ആദ്യ ഗ്രീൻ സോളാർ എനർജി പ്ലാന്റ് നിലവിൽ വന്നത് എവിടെയാണ്? നോർത്ത് സിക്കിമിലാണ്. ഓക്കെ, ഇന്ത്യൻ ആർമിയുടെ ആദ്യ ഗ്രീൻ സോളാർ എനർജി പ്ലാന്റ് നിലവിൽ വന്നത് എവിടെയാണ്? നോർത്ത് സിക്കിമാണ്. ഒന്ന് ഓർത്ത് വെച്ചേക്കണേ. പോക്കുവേലിയിലെ കുതിരകൾ എന്ന പുസ്തകം രചിച്ചതാരാണ്? സത്യൻ അന്തിക്കാടാണ്. പോക്കുവേലിയിലെ കുതിരകൾ എന്ന പുസ്തകം രചിച്ചത് സത്യൻ അന്തിക്കാടാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ലേബർ മൂവ്മെന്റ് മ്യൂസിയം സ്ഥാപിതമായിട്ടുള്ള ജില്ല ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ലേബർ മൂവ്മെന്റ് മ്യൂസിയം സ്ഥാപിതമായിട്ടുള്ള ജില്ല ആലപ്പുഴ ജില്ലയാണ്. ഓക്കെ, ഏത് ജില്ലയാണ്? ആലപ്പുഴ ജില്ല. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളൊരു 100 ക്വസ്റ്റ്യൻസ് ആണെന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു സെഷൻ യൂസ്ഫുൾ ആയി തന്നെ പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലാസ് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.